Hi guys, good morning guys. എന്നാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ സമയം എന്നറിയാം, ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണി കേട്ടാ, 2:10. സംഭവം രാവിലെ എണീച്ചിനി, രാവിലെ എണീറ്റ് ഫ്രഷായി ഇനുവിനെ അങ്കൻവാടി കൊണ്ടാക്കി വന്ന് ഇപ്പോൾ കുറച്ച് സമയമായി കമ്പ്യൂട്ടറിൽ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഡിസൈൻ വർക്ക് ചെയ്യുന്നു. അതുകൊണ്ടല്ല ഇപ്പോൾ എനിക്കൊന്ന് കണ്ണൂരേക്ക് പോകണം. കണ്ണൂർ vivo ൻ്റെ സർവീസ് സെൻറ്ററിൽ പോയിട്ട് തഫിൻ്റെ ഫോൺ അവിടെ കൊടുക്കണം. തഫിൻ്റെ ഫോണിന് ഫോഗ് കയറുന്നു, ക്യാമറയില്ലേ, ക്യാമറയിൽ ഫോഗ് കയറുന്നു. ആ പുതിയ ഫോണല്ലേ, അപ്പോൾ ക്യാമറ ഓണാക്കിയിട്ട് ഫോട്ടോ വീഡിയോ എന്തെങ്കിലും എടുക്കുമ്പോൾ ഫോഗ് കയറുന്നു. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ ഓണാക്കിയിട്ട് ഒരു മിനിറ്റ് ആവണ്ട, അതിൻ്റെ ഉള്ളിൽ തന്നെ ഫോഗ് കയറുന്നു. ഫസ്റ്റ് എടുക്കുമ്പോൾ നല്ല ഇതാണ്, നല്ല ക്ലാരിറ്റി. പിന്നെ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ, അതായത് കുറച്ച് സെക്കൻഡ് ആകുമ്പോൾ തന്നെ അതിൽ ഫോഗ് കയറും. അപ്പോൾ ഞാനും തഫിയും ഇന്നലെ പോയി, ഇനുവിനെയും കൂട്ടിനി ഇന്നലെ കണ്ണൂർ സർവീസ് സെൻറ്ററിൽ പോയി. അപ്പോൾ അവിടുന്ന് നോക്കിയിട്ട് പറഞ്ഞ് റീപ്ലേസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അത്രയും ആയിട്ടുള്ളൂ വാങ്ങിയിട്ട്, കുറച്ചത്രയല്ലേ. അപ്പോൾ അതിൻ്റെ വാങ്ങുന്നതിൻ്റെ വീഡിയോ എല്ലാം ഉണ്ട് കേട്ടോ, അൺബോക്സ് ചെയ്യുന്ന വീഡിയോസെല്ലാം എൻ്റെ ചാനലിലുണ്ട്. പിന്നെ ഇന്നലെ പോകുന്ന വീഡിയോസും ഉണ്ട് കേട്ടോ, പോയിട്ട് കാര്യങ്ങളെല്ലാം എൻ്റെ വീഡിയോസിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് അവിടെ കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ 5 വർക്കിംഗ് ഡേയ്സ്, 5 ദിവസമാവും നമുക്ക് ഫോൺ കിട്ടാൻ. ഓക്കെ, അപ്പോൾ ഞാനുണ്ടല്ലോ അവളെ ഫോണിലെ കുറച്ച് ഫോട്ടോസ്, കുറച്ചേ ഉള്ളൂ, കുറച്ച് ഫോട്ടോസും വീഡിയോസും എൻ്റെ ലാപ്പിലേക്ക് മാറ്റിയെന്നു. അതിൽ ഫോൺ കൊടുക്കുന്നല്ലേ. അപ്പോൾ ഒന്നുമില്ല, വാങ്ങിയ മുതൽ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസും ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എൻ്റെ മാക്ബുക്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ആയപാടെ നമുക്ക് വിടാം കേട്ടോ, കുറച്ചേ ഉള്ളൂ, പെട്ടെന്നാവും. അപ്പോൾ ഇതായപാടെ നമുക്ക് കണ്ണൂരേക്ക് വിടാം. ഓക്കെ, കണ്ണൂർ സർവീസ് സെൻറ്ററിൽ. അപ്പോൾ ഇന്ന് തഫിനൊന്നും കൂട്ടുന്നില്ല കേട്ടോ, ഞാൻ തന്നെ പോയേ. കാര്യം ഇന്നലെ പോയിട്ട് വരുമ്പോണ്ടല്ലോ ബ്ലോക്കായിട്ട് നമ്മളാ പുതിയൊരു അങ്ങ് എന്താ പറയുക, വളപട്ടണം പുതിയൊരു ഭാഗത്തെല്ലാം രാത്രി തിരിച്ചു വരുമ്പോൾ ഭയങ്കര ബ്ലോക്ക്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞാൻ നിന്ന് കേട്ടോ ബ്ലോക്കിൽ. തഫിയും ഉണ്ട് ഇനുവും ഉണ്ട്, ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവം എന്നറിയാം, ശരിക്കും ഒരു വൈകിട്ടൊരു 3 മണി മുതൽ നമ്മളെ വളപട്ടണം കയറി കഴിഞ്ഞാൽ ബ്ലോക്കാണ്. വളപട്ടണം മുതൽ കണ്ണൂർ വരെ ബ്ലോക്കാണ്. പുതിയൊരെല്ലാം ഭയങ്കര ബ്ലോക്കുള്ള സ്ഥലമാണ്. പക്ഷേ ഇന്നലെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ആടെ പാച്ച് വർക്കിന് താറിന്ന് താറിട്ട് വെച്ചിനി പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടിക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ ബ്ലോക്കാകുന്ന സമയത്ത്, അതായത് വൈകിട്ടൊന്നും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ, ബ്ലോക്കാകുന്ന സ്ഥലങ്ങളിൽ താറിൻ്റെ പണിയൊന്നും ചെയ്യരുത്. ബ്ലോക്കൊന്നും ഇല്ലാത്ത, അതായത് വാഹനങ്ങൾ കുറവുള്ള സമയം ഇങ്ങനത്തെ പണി എടുക്കുക. കാര്യം അല്ലെങ്കിലേ നോർമലി ബ്ലോക്കുള്ള സ്ഥലമാണ്, ഭയങ്കര ബ്ലോക്കാണെന്ന്, എന്താ പറയുക, ഭയങ്കര ബ്ലോക്കാണ്, കുറേ ടൈം ബ്ലോക്കായി കിടക്കുന്ന സ്ഥലമാണ് അത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ താറിൻ്റെ പണിയൊക്കെ ചെയ്യുമ്പം പറയണ്ടല്ലോ. ഞാൻ നോക്കുമ്പോഴത്തേക്ക് അവിടെ താറ് ഒഴിച്ച് വെച്ചിന്, ഭയങ്കര ബ്ലോക്കും. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം അവിടുന്ന് ഇപ്പം ഇറങ്ങി നീങ്ങുന്നില്ല. അതിനൊക്കെ എന്താ പ്രശ്നം അറിയാം, ഇങ്ങനെ ഇതാകുന്ന സമയത്ത് ആംബുലൻസെല്ലാം വന്നാൽ സീനാണ്. എങ്ങനെയൊക്കെയായിട്ട് അവർ കട്ട് ചെയ്ത് പോവും, പക്ഷെ എന്നാലും അത്രയും ടൈം പോലെയെന്ന് അവരെ.
പേഷ്യൻറ്റിനെ കൊണ്ട് പോകുന്നതല്ലേ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഈ ഇങ്ങനെ ബ്ലോക്കാവുന്ന, സ്ഥിരമായിട്ട് ബ്ലോക്കാവുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ സമയത്തൊന്നും റോഡിൻ്റെ താറുപണിയൊന്നും ചെയ്യാൻ നിൽക്കരുത്. വാഹനങ്ങൾ കുറവുള്ള സമയം, റോഡിൽ വാഹനം കുറവുള്ള സമയത്ത് ചെയ്യാം. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയാം, ഇതെല്ലാം രാത്രി ചെയ്യുന്നതായിരിക്കും നല്ലത്. രാത്രി വാഹനങ്ങൾ കുറഞ്ഞ സമയത്ത് റോഡ് പണി താറിങ്ങെല്ലാം ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിത് ചെയ്തതിനോട് ഇവിടുന്ന് വിടാട്ടാ. ചെയ്യട്ടെ, കഴിഞ്ഞ് ഏകദേശമായി. ഇതാ സംഭവം ആയിട്ടുണ്ട്. ഇനി ഫോട്ടോസ് സെൻഡായി, ഇനി വീഡിയോസ് വേഗം എടുത്തിട്ടെ. ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഇതെല്ലാം പെട്ടെന്നാവും. ഇതാ പെട്ടെന്നാവും സാധനം, പെട്ടെന്നായിക്കോളും. ഗൈസ്, ചക്ക ചക്ക ഇത് അപ്പുറത്തെ കിടന്നു, അപ്പുറത്തെ വീട്ടിൽ നിന്നിട്ടും കൊണ്ടുവന്നയാ. നല്ല പഴഞ്ചക്ക, പക്ഷെ ചുള കുറവാന്ന് കേട്ടോ. ആരെ കുറച്ച് ചുളയിലൂടെ അപ്പുറത്തെ വീട്ടിൽ നിന്നിട്ടും കൊണ്ടുവന്നയാ. നമ്മളെ ബാക്കോട്ടുള്ള വീടുണ്ട്, അവിടെ നിന്നിട്ടും കൊണ്ടുവന്നയാന്നല്ലോ. അപ്പോൾ ഇത് പഴഞ്ചക്കയാട്ടാ, പഴം. ശരിക്കും പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ ചക്ക തിന്നിട്ടേ ഇല്ല. പഴം ബരിക്കാന്ന് അടിപൊളി, പക്ഷെ ഇതെങ്ങനെ ഉണ്ട് നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. നല്ല മണമുണ്ട് ചക്ക, ചക്ക ഭയങ്കര മണമാണ്. പക്ഷെ പഴഞ്ചക്ക ബരിക്ക കിട്ടണം, ബരിക്ക ഇപ്രാവശ്യം കഴിച്ചിട്ടേ ഇല്ല. ആ ആഹാ ഹാ ഹാ, പഴാങ്ക് അടിപൊളിയാട്ടാ. പക്ഷേ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ചക്കൻ്റെ ടേസ്റ്റ് പോയി, വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ തിന്നുന്നുണ്ടെങ്കിൽ, ചക്ക തിന്നുന്നുണ്ടെങ്കിൽ മഴയ്ക്ക് മുമ്പ് തിന്നണം, മഴ പെയ്യുന്നതിന് മുമ്പ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു വെള്ളം കയറിയ ഒരു ഫീലാണ്, ഒരു ചൊയയാണ്, വെള്ളത്തിൻ്റെ ഒരു ചൊയയുണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഗോയ്സ്, ഫുഡ് കഴിക്കട്ടെ, 2:30 മണിയായി. ചോറ്, പച്ചക്കറി കറി, മോര്. ഇത് തൈര് ജ്യൂസ് അടിച്ച കേട്ടോ, തൈര് ജ്യൂസ് അടിച്ച അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റാണ്. മതി ഗോയ്സ്, അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. പെട്ടെന്ന് പോകണം, കാര്യം എന്നാ അറിയാം, ഇല്ലെങ്കിൽ സീനാണ്. തിരിച്ച് വരുമ്പം ബ്ലോക്കായിരിക്കും. വൈകുന്നേരം ആയി കഴിഞ്ഞാലേ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ബ്ലോക്കായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, പുതിയൊരു വളപട്ടണം ഭാഗത്തെല്ലാം ഭയങ്കര ബ്ലോക്കായിരിക്കും. അതിന് മുമ്പ് എന്തായാലും ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് നാട്ടിലെത്തണം, അതേ നടക്കൂലു. കഴിക്കട്ടെ കേട്ടോ. ഓക്കെ, കഴിച്ചിട്ട് നമുക്ക് നേരെ വിടാം. മോര്, പച്ചമുളകിലിട്ടിട്ട് അടിച്ചേട്ടോ, അടിപൊളി. ആ തൈര്, പച്ചമുളക്, ഇഞ്ചി ഇതിലിട്ടിട്ട് അടിച്ചതാ.
കഴിക്കട്ടെ കേട്ടോ. ഓക്കെ ഗോയ്സ്, അപ്പോൾ റെഡിയായി പോവാ. ഫോൺ എടുത്തിട്ടുണ്ട്. ഓക്കെ ഇവിടെ ഇതേതായാലും സീറ്റിലൊക്കെ എടുക്കട്ടെ, പോവാ. ഗൈസ് 3:20. ഏതായാലും ഇനുവിനെ കൂട്ടിയിട്ട് വരാം. 3:30-ക്ക് ഇപ്പോൾ ഇനുവിനെ വിടും, അങ്കൻവാടി വിടും. അപ്പോൾ ഇനുവിനെ കൂട്ടിയിട്ട് വരാം. അല്ലേ പിന്നെ പെങ്ങൾ പോയിട്ട് കൂട്ടേണ്ടി വരും. അതല്ലേ 10 മിനിറ്റേ ഉള്ളൂ. ഞാൻ വേഗം വേഗം കൂട്ടിയിട്ട് വരാം കേട്ടോ. വേഗം ഇനുവിനെ ഇവിടെ കൊണ്ടാക്കുന്നു, കണ്ണൂരേക്ക് വിടുന്നു. ഇത് തിരിച്ച് വരുമ്പോൾ ഒരു 5:30 6 മണിയാവും. ഇന്നലത്തെ ടൈം, ഇന്നലെ പിന്നെയും കുറച്ച് അതിനേക്കാൾ ലേറ്റ് ആയി. പക്ഷെ ഇന്ന് ഒരു 6 മണീൻ്റെ ഉള്ളിൽ ഇങ്ങോട്ടൊക്കെ എത്തണം. 5 മണിൻ്റെ ഉള്ളിൽ എത്താനാണ് വിചാരിച്ചാൽ നടക്കുമെന്നറിയില്ല. അപ്പോൾ ഒരു 6 മണീൻ്റെ ഉള്ളിലെങ്കിലും ഇങ്ങോട്ടേക്ക് എത്തണം. ഓക്കെ ഇവിടെ വേഗം പോയിട്ട് ഇനുവിനെ കൂട്ടിയിട്ട്. പ്ലാസ്റ്റിക് ബോട്ടിലെല്ലാം കൊണ്ടുപോകുന്നുണ്ടോ? കൂടുതലും പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളത്. കണ്ടോ സൈക്കിളിൽ രണ്ട് സൈക്കിളിൽ ഇങ്ങനെ രണ്ട് ആൾക്കാർ, തമിഴന്മാർ, അണ്ണന്മാരാണ്, അണ്ണന്മാർ. നല്ല പൈസ അല്ലേ? റോഡുമ്മ ഫുൾ നായ്ക്കൾ നോക്കിയേ, എത്രണ്ണാണ്. പ്ലാസ്റ്റിക് നല്ല പൈസ അല്ലേ? എത്രയാ പൈസ എന്നറിയാ? ഇവരാണ് ശരിക്കും പൈസ ഉണ്ടാക്കുന്നത്. പ്ലാസ്റ്റിക് എടുക്കുന്നവർ എല്ലാം കയറ്റി വിടൂലേ ഗൈസ്. അങ്ങനെ അങ്കമാടി എത്തി. ഇനു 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 എടുത്തു, ഇനു എടുത്തു, ഇനു വാ മോളെ, മുളക്കട്ടെ. കല്യാണമുണ്ട്.
കല്യാണത്തിന് പോണെന്ന്.
കല്യാണം, ആ ഇന്ന് കുടുംബത്തിൽ കല്യാണമുണ്ട്.
അതെ, ഒന്ന് ഇതാ സീതേച്ചിന്റെ അടുത്ത് വെക്കണേ.
ആ ഇവിടെ കൊടുത്തേ സീതേച്ചി. തലപ്പുറമ്പിൽ കല്യാണമുണ്ട്.
ആ, എന്നോട് പറഞ്ഞിനി അമ്മ അങ്കമ്പാടി വിട്ട് പോയപാട് പോകുന്ന പറഞ്ഞേ.
അതെയാ,
ആ, കല്യാണത്തിന്.
പോവാട്ടാ. ആ രാത്രിയാ പോന്ന്. ഇവിടെയല്ലേ കൊടുക്കാൻ പറഞ്ഞേ? സീതേച്ചിൻ്റെ അടുത്തല്ലേ ഇവിടെ കൊടുക്കാം അല്ലേ? ആ നേറ്റ് കൊടുക്കട്ടെ. നായില്ലല്ലേ? ഇല്ല, ഇവിടെ വെക്കാം. ആ നേറ്റ് വെച്ചിന് കേട്ടാ. അങ്കൻവാടി തന്നെ പോയിനോ? മംഗളത്തിന് പോവും. ഇപ്പം പോണാ? കറി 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 പുട്ടോ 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 പോവാ. അങ്ങനെ ഇനുവിനെ ഇവിടെ കൊണ്ടാക്കി, ഇനുവിനെ പുരക്കാക്കി. ഗൈസ് പോവാ, നമുക്ക് കണ്ണൂരെതിരാണോ കേട്ടോ. ഓക്കെ, കണ്ണൂരെതിരാണോ? അപ്പി പോവാം ഗൈസ്. താറ്റേ പോവാ. പോകുമ്പോൾ ഒരു ചെക്കനോട് കയറ്റോന്ന് ചോദിച്ചിന് പയങ്ങളിലേക്ക്, അതിനെയും കയറ്റിയിട്ട് പോവാം. ഓക്കെ, അതിനെ പയങ്ങാടി വരെ കയറ്റാം. എരുമ എരുമ എരുമ.
ഗായ്സ് അങ്ങനെ കണ്ണൂരെത്തിയേട്ടാ. ഞാൻ പറഞ്ഞില്ലേ വളപട്ടണം ഭയങ്കര ബ്ലോക്കാ, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കാണിക്കാൻ നിന്നില്ല, പൊടി പാറിയിട്ടുണ്ടല്ലോ, ഊഫ് ഭയങ്കര പൊടിയാണ്. ഞാൻ പിന്നെ എങ്ങനെയല്ലോ എന്താ പറയുക, അവിടുന്ന് സ്കൂട്ടായി നല്ല നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്ന്. പിന്നെ വീഡിയോ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ നിന്നിട്ടില്ല, വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. വണ്ടിയുടെ വെച്ചേട്ടാ, വണ്ടിയുടെ ഇന്നലെ വെച്ചിടത്ത് തന്നെ വെച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പം ഫോർത്ത് ഫ്ലോറിലേക്ക് പോകണം. ഓക്കെ, vivo service ഉണ്ടാറും ഫോർത്ത് എത്തണം. അത് കൊടുക്കട്ടെ. ഗൈസ് അങ്ങനെ ഇവിടുന്ന് ഇറങ്ങി കേട്ടാ. ഇവിടെ ഫോൺ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നേരെ നാട്ടിലേക്ക് പഴങ്ങളിലേക്ക് കേട്ടോ. ഓക്കെ ഗായ്സ് അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി കേട്ടാ. ഒരു കല്യാണത്തിന് പോകാൻ പോയി. ഞാൻ പറഞ്ഞില്ലേ കുടുംബത്തിൽ കല്യാണമുണ്ട്, തലപ്പുറം മന്നക്ക്. അപ്പോൾ ഇപ്പോൾ സമയം രാത്രി 8 മണിയായിട്ടാ. നേരെ മംഗലത്തിന് പോകാട്ടോ. പിന്നെ നിക്കാഹ് കഴിഞ്ഞ്, നിക്കാഹ് അസറിന്, വൈകിട്ട് അസറിന് നിക്കാഹ് കഴിഞ്ഞ്. നിക്കാഹിന് പോകാൻ പറ്റിയിട്ടില്ല, ഞാൻ കണ്ണൂരിലുണ്ടായി. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മയും മാമെല്ലാം വൈകിട്ട് തന്നെ പോയിനി. വൈകിട്ട് പോയി, ബാക്കിയുള്ളവർ ഇപ്പം പോകുന്നു. ഓക്കെ, അപ്പോൾ ഓഡിറ്റോറിയത്തിൽ കല്യാണം എന്നാണ് കേട്ടോ. എനിക്കതെല്ലാം അങ്ങോട്ടേക്ക് പോവാം. സമയമായി ഗൈസ്, പോയാട്ടോ. ഓക്കെ, അടുത്തിട്ടാണോ? കയറി കയറി കയറി, ഭയങ്കര ഭയങ്കര ഭയങ്കര. ഗായ്സ് അങ്ങനെ ഇവിടെ എത്തിയേട്ടാ. ഇതാ ഓഡിറ്റോറിയം, ഇതാണ് ഓഡിറ്റോറിയം കേട്ടോ. കണ്ടോ, അജ്മോസ് കൺവെൻഷൻ സെൻറ്റർ, ഫുള്ള് വാഹനം. അപ്പോൾ നമ്മൾ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. എല്ലാവരും കയറി, തഫിയും കയറി, പെങ്ങന്മാരെല്ലാം കയറി, ആച്ചി എല്ലാം എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കയറട്ടെ. ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ആച്ചിയുണ്ട്,
ആടെ പഠിക്കുന്ന കുട്ടി പരിയാരം മെഡിക്കൽ കോളേജ് പെട്ടെന്ന് ICU ആരെല്ലാം കൂടെ ICUലായി പരിയാരം അവരങ്ങനെ
അൽസ, നല്ല അടിപൊളി അൽസ കേട്ടോ.
അത് നമ്മളെ ഓർക്കാറില്ലപ്പാ. അല്ല, മൊത്തത്തിൽ പരിപാടി അത് ചെന്നിത്തല ക്രിക്കറ്റ് പങ്കെടുത്തു. ഇത് കിടക്കുന്ന പ്രശ്നമുണ്ടോ?
കഴിക്കട്ടെ.
ആ.
അവിടെ കോർണറോ
ഇതാണ് ഫീമെയിലെ
കാർണർ ഇങ്ങോട്ടൊക്കെ പോ. ഡ്രൈവറിന് ഹായ്.
അതല്ലേ ഞാൻ മോൾ പോയി അവിടെ കത്തേ.
ഓഫീസിനെ കാണുന്നില്ലല്ലോ. ഓഫീസിൽ ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടോ? ഗുയിസ് അങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയാണ് കേട്ടോ. കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫുൾ ബിസി ആയിരുന്നു. ഇനു ഇനു വാ പോലെ പോ. ഇനു ഹായ് പറഞ്ഞേ. ഹായ് ബാ, എവിടെ ഓടുന്നു? ഫുള്ള് ഇതാണ് കേട്ടോ. ആ ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചതിനല്ലേ, എന്നാലും കിടക്കട്ടെ. ഗുയിസ് അപ്പോൾ ഇവിടുന്ന് പോവാട്ടോ. ഓക്കെ, ഇനി നേരെ വീട്ടിലേക്ക്.